കുന്ദംകുളം കല്പക വെഡ്ഡിംഗ്സിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു.
വന്ദേ മാതരം. സുജലാ സുഫലാ മലയജ ശീതള സസ്യശ്യാമള മാതരം വന്ദേ മാതരം.
കുന്ദംകുളം കല്പക വെഡ്ഡിംഗ്സിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. ഫ്ലോർ മാനേജർമാർ, മറ്റു മാനേജർമാർ ഷൈജു, ബിന്ദു, സുബീന, പ്രീത, എൽസി, മുഹമ്മദ് റാഫി എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തുകയും ജീവനക്കാർ ദേശീയഗാനം ആലപിക്കുകയും ചെയ്തു. ഓണം പർച്ചേസിനെ മുൻനിർത്തി കൽപ്പക കസ്റ്റമേഴ്സിനായി ഓഗസ്റ്റ് 1 മുതൽ തിരുവോണം വരെയുള്ള സീസൺ സെയിൽ ഒരുക്കി സജ്ജമാക്കിയിരിക്കുന്ന വിവരവും ഈ അവസരത്തിൽ മാനേജ്മെന്റ് അറിയിച്ചു. സീസൺ സെയിലിൽ പുത്തൻ ട്രെൻഡി വസ്ത്രങ്ങൾ, സമ്മാനങ്ങളായി 10 പേർക്ക് സ്വർണമാലയും ഡയമണ്ട് ലോക്കറ്റും, ആഴ്ചയിൽ ഒരു സ്വർണമോതിരം, ദിവസേന ഗൃഹോപകരണങ്ങൾ, ഡിസ്കൗണ്ട് വൗച്ചറുകൾ എന്നിവയെല്ലാം ഒരുക്കിയിരിക്കുന്നുവെന്നും മാനേജ്മെന്റ് അറിയിച്ചു. PAGE TV news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.